ഇത് സ്ത്രീകൾക്ക് മാത്രമുള്ള വീഡിയോ അല്ല കേട്ടോ, പുരുഷന്മാരും കാണണം. ഇത് നിങ്ങൾക്ക് അറിയുന്ന എല്ലാ സ്ത്രീകൾക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന സമയം എന്ന് പറഞ്ഞാൽ പീരീഡ്സിന്റെ സമയമാണ്. Especially first 3 days heavy flow ഉള്ള സമയത്ത് ഓരോ 1.5 മണിക്കൂർ 2 മണിക്കൂർ പാഡ് ചേഞ്ച് ചെയ്യുന്ന ബുദ്ധിമുട്ട് നമുക്കറിയാം അല്ലെ? ആൻഡ് അതിന്റെ നനവ്, ലീക്കാവുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെ പറഞ്ഞാൽ ആ നനവ് കാരണം നമുക്കുള്ള വരുന്ന ഇറിറ്റേഷൻ, ഇതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പൊ ഇതിന് നമ്മൾ ആക്ച്വലി സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റി പാഡ് ആ ഫസ്റ്റ് 3 ഡേയ്സ് നമ്മൾ യൂസ് ചെയ്യുന്നുള്ളത് തന്നെയാണ്. ആൻഡ് ഞാൻ എൻ്റെ അനുഭവത്തിൽ ഞാൻ യൂസ് ചെയ്ത ശേഷം മാത്രം ഒരു റിവ്യൂ പറയുന്നതാണ് കേട്ടോ. അത് എനിക്ക് അയച്ചത് care N safe ആണ്. ഇത് കെയർ ആൻഡ് സേഫിന്റെ പാഡാണ്. 100% കോട്ടനും അതേപോലെ തന്നെ 100% uterus protection pad എന്നാണ് ഇതിന് അറിയപ്പെടുന്നത് തന്നെ. ഇതിന് 3 ടൈപ്പായിട്ട് അവൈലബിൾ ആണ് കേട്ടോ. ബ്ലൂ കളർ ആണെങ്കിൽ ഹെവി ഫ്ലോ, ഈ പിങ്ക് കളർ ആണെങ്കിൽ മീഡിയം ഫ്ലോ, വൈറ്റ് കളർ ആണെങ്കിൽ മിനിമം ഫ്ലോ ഉള്ള സമയത്ത് നമുക്ക് യൂസ് ചെയ്യാനുള്ളതാണ്. ആൻഡ് 9 ലെയേഴ്സ് ഓഫ് പ്രൊട്ടക്ഷൻ ഉണ്ട്. ഇതിന്റെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇതുണ്ടല്ലോ, നമുക്ക് തീരെ ഈർപ്പത്തിൽ ഫീൽ ചെയ്യില്ല. വീഡിയോയിൽ തന്നെ കാണാം, ഈ ഈർപ്പം വലിച്ചെടുക്കും, നമുക്ക് തീരെ നനവ് ഫീൽ ചെയ്യില്ല. നല്ല ക്വാളിറ്റി സ്റ്റിക്കിംഗ് ആണ് ഇതിനുള്ളത്. ആൻഡ് ഇത് 5 മാസത്തേക്ക് ഒറ്റ പാക്കറ്റ് മതി എന്നാണ് അവർ പറയുന്നത്. എനിക്ക് പേഴ്സണലി 2 സൈക്കിൾ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് യൂസ് ആവെങ്കിൽ ഡെഫിനറ്റ്ലി ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ ഇന്ത്യ ഡെലിവറി ഇവർക്കുണ്ട്. I personally really like this product.